ഇനി നമ്മൾ മലപ്പുറത്തേക്ക് പോവുകയാണ്. അവിടെ അഷ്കർ അലി തയ്യാറാണ്. മലപ്പുറം ബ്ലോക്കിൽ ഉൾപ്പെട്ട പഞ്ചായത്തുകളുടെ വോട്ടുകൾ എണ്ണുന്ന മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ നിന്നാണ് അഷ്കർ അലി ചേരുന്നത്. അഷ്കർ, മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം തദ്ദേശ സ്ഥാപനങ്ങളുള്ള, ഏറ്റവും അധികം വോട്ടർമാരുള്ള, ഏറ്റവും അധികം സ്ഥാനാർത്ഥികളുള്ള ഒരു ജില്ലയായിരുന്നു മലപ്പുറം. ആ, ഒപ്പം ഈ വാർഡ് പുനർനിർണയത്തിന് ശേഷം വരുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അത് ഈ മൂന്ന് മുന്നണികൾക്കും എത്രത്തോളം നിർണായകമാണ്? മലപ്പുറത്തിന്റെ പ്രതീക്ഷകൾ അത് ഏതൊക്കെ രീതിയിലാണ്?
എല്ലാ കാലത്തും യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിന്ന ഒരു ചരിത്രമാണ് മലപ്പുറത്തിനുള്ളത്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപതിലൊക്കെ തന്നെ LDF വലിയ കരുത്ത് കാട്ടിയപ്പോൾ പോലും യു ഡി എഫിന് ഒരു അഭിമാനത്തോടുകൂടി പറയാൻ പറ്റിയ ഏക ജില്ലയായിരുന്നു മലപ്പുറം എന്ന് പറയേണ്ടത്. അങ്ങനെ ആ തേരോട്ടം ഇത്തവണയും തുടരുക എന്നുള്ളത് തന്നെയാണ് UDF ലക്ഷ്യമിടുന്നത്. പക്ഷേ അവിടെ ഇത്തവണ കരുത്ത് കാട്ടാൻ LDF വളരെ സജീവമായി തന്നെ രംഗത്തുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ തവണയൊക്കെ തന്നെ വലിയ തോതിൽ നില മെച്ചപ്പെടുത്താനും LDF ഇന് സാധിച്ചിരുന്നു. ആ സ്റ്റാറ്റസ് കോ പഞ്ചായത്തുകൾ നിലനിർത്തുക. എന്നാൽ മലപ്പുറത്തെ ഇത്തവണത്തെ പോരാട്ടം എന്ന് പറയുന്നത് അത് നഗരസഭകളിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പ്രത്യേകിച്ച് നാല് നഗരസഭകളിലേക്ക് എല്ലാവരും ഉറ്റുനോക്കുന്നു. തിരൂര്, അതുപോലെ മഞ്ചേരി, നിലമ്പൂർ, പെരിന്തൽമണ്ണ, ഈ നാല് നഗരസഭകളിലും സമാനതകളില്ലാത്ത ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇത്തവണ ഉണ്ടായിരുന്നത്. നിലമ്പൂർ നഗരസഭ കഴിഞ്ഞ തവണ യു ഡി എഫിൽ നിന്നും നഷ്ടപ്പെട്ടു പോയതാണ്. ആ നഗരസഭ തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ യു DF നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തിരിച്ചു പിടിക്കുമെന്നുള്ള ഉറപ്പ് തന്നെ UDF നേതൃത്വം പറയുകയും ചെയ്യുന്നു. അതേസമയം തന്നെ യു ഡി എഫിന്റെ കയ്യിലുള്ള മഞ്ചേരി നഗരസഭ, ആ മഞ്ചേരി നഗരസഭയിൽ സമാനതകളില്ലാത്ത ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇത്തവണ നടത്തി. ആ നഗരസഭ ഞങ്ങൾക്ക് പിടിച്ചെടുക്കാൻ കഴിയുമെന്ന വലിയ ആത്മവിശ്വാസത്തിലാണ് LDF ഉള്ളത്. അപ്പോഴും തങ്ങൾക്ക് തന്നെ ഭരണം നിലനിർത്താമെന്നുള്ള പ്രതീക്ഷ UDF പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന് ശക്തമായ പോരാട്ടം നടന്നത് തിരൂരാണ്. തിരൂരിൽ ആര് വിജയിക്കുകയാണെങ്കിലും, LDF ആണെങ്കിലും UDF ആണെങ്കിലും ആര് ഭരണം പിടിക്കുകയാണെങ്കിലും നേരിയ വ്യത്യാസം മാത്രമേ ഉണ്ടാകൂ എന്നാണ് ഇപ്പോൾ തന്നെ വിലയിരു വരുന്ന വിലയിരുത്തൽ. കാരണം അത്രയും ശക്തമായ ഒരു പോരാട്ടമാണ് തിരൂരിൽ നടന്നത്. മറുഭാഗത്തിന് പെരിന്തൽമണ്ണയിലേക്ക് വരികയാണെങ്കിൽ എല്ലാ കാലത്തും LDF ഇനെ തുണച്ചിരുന്ന, ഇല്ലെങ്കിൽ എല്ലാ കാലത്തും LDF ഇന് ശക്തമായ ഭരണം നൽകിയിരുന്ന ഒരു നഗരസഭയാണ് പെരിന്തൽമണ്ണ നഗരസഭ. പക്ഷേ അവിടെ ഇത്തവണ യു ഡി എഫിന്റെ നജീബ് കാന്തപുരം അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ചിട്ടയായ പ്രവർത്തനം യു ഡി എഫും മുസ്ലിം ലീഗും നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത് പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ യു ഡി എഫും പങ്കുവെക്കുന്നു. അങ്ങനെ ഈ നാല് നഗരസഭകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ മലപ്പുറത്തിന്റെ റിസൾട്ട്, തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ആകാംക്ഷ തന്നെ നിലനിൽക്കുന്നത്. മറ്റൊന്ന് തിരൂർ ബ്ലോക്കാണ്. LDF ഇന് ഈ പതിനഞ്ച് ബ്ലോക്കുകളിൽ ആകെ മൂന്ന് ബ്ലോക്കുകൾ മാത്രമാണ് മലപ്പുറത്തുള്ളത്. തിരൂരും പൊന്നാനിയും പെരുമ്പടപ്പുമാണ്. അതിൽ തിരൂർ ബ്ലോക്ക് ഇത്തവണ പിടിച്ചെടുക്കാൻ കഴിയുന്ന പ്രതീക്ഷയും യു ഡി എഫിലേക്കുണ്ട്. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായ പ്രാധാന്യമുള്ള നിരവധി പഞ്ചായത്തുകൾ, പ്രത്യേകിച്ച് പൊന്മുണ്ടം പോലെ കേരളത്തിൽ തന്നെ കോൺഗ്രസും സി പി എമ്മും ഒന്നിച്ച് നിന്ന് മുസ്ലിം ലീഗിനെതിരെ തെരഞ്ഞെടുപ്പ് നേരിട്ട ഒരു ചരിത്രം ഇത്തവണ പൊന്മുണ്ടം പഞ്ചായത്തുണ്ട്. പലപ്പോഴും യു ഡി എഫിന് ഏറ്റവും തലവേദനയാകുന്ന വിഭാഗീയ പ്രശ്നമുള്ള പഞ്ചായത്ത് കൂടിയാണ് പൊന്മുണ്ടം. ആ പൊന്മുണ്ടത്തെ തെരഞ്ഞെടുപ്പ് ഫലം നിർണായകമാകും. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ LDF ഇന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞത്, അതിനോടൊപ്പം തന്നെ യു ഡി എഫിന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞത്, അതൊക്കെ ഏതൊക്കെ പഞ്ചായത്തുകൾ നിലനിർത്താൻ കഴിയുമെന്നുള്ളതും ആകാംക്ഷ നിറഞ്ഞതാണ്. തൊണ്ണൂറ്റിനാല് പഞ്ചായത്തുകൾ, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകളുടെ റിസൾട്ട് വരാൻ പോകുന്നത് മലപ്പുറം ജില്ല. അതിൽ തൊണ്ണൂറ്റിനാല് പഞ്ചായത്തുകൾ, എഴുപത് പഞ്ചായത്തുകൾ നിലവിൽ UDF ആണ് ഭരിക്കുന്നത്. ഇരുപത്തിനാല് പഞ്ചായത്തുകൾ LDF ഇൻ്റെതുമാണ്. അതേ സ്റ്റാറ്റസ് കോ നിലനിർത്തുമോ അതോ ആരൊക്കെ കൂടുതൽ പിടിച്ചെടുക്കുമെന്നതൊക്കെ തന്നെ ഏറ്റവും നിർണായകമാവും. UDF ഇന് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള വഴിവെട്ടുമ്പോൾ അതിന് ഏറ്റവും കരുത്ത് അവർ പ്രതീക്ഷിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അതിനനുസരിച്ചുള്ള റിസൾട്ട് UDF ഇന് ഉണ്ടാക്കാൻ കഴിയുമോ അതോ UDF ഇന്റെ തേരോട്ടത്തെ LDF പ്രതിരോധിക്കുമോ എന്നതൊക്കെ തന്നെ കാത്തിരുന്ന് കാണേണ്ട നിമിഷങ്ങളാണ്. എന്തായാലും അതിനുള്ള എല്ലാ ഒരുക്കങ്ങളുമായിരിക്കുന്നു. ഞാൻ നിൽക്കുന്നത് മലപ്പുറം ഗവൺമെന്റ് കോളേജിലാണ്. മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ വലിയ സുരക്ഷാ സംവിധാനത്തോട് തന്നെ വോട്ടെടുക്ക വോട്ടെണ്ണലുള്ള എല്ലാ സംവിധാനങ്ങളുമായിരിക്കുന്നു. ഇവിടെ മൊറയൂർ, അതുപോലെ തന്നെ പൂക്കോട്ടൂർ, മലപ്പുറം ഉൾപ്പെടെയുള്ള മലപ്പുറം ബ്ലോക്കിൽപ്പെട്ട പഞ്ചായത്തുകളുടെ കോഡൂരും ഒതുക്കുങ്ങലും ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളുടെ വോട്ടുകളാണ് ഇവിടെ എണ്ണാൻ പോകുന്നത്. ഇതൊക്കെ തന്നെ UDF ഇന് ശക്തമായ ഭരണ സംവിധാനങ്ങളുള്ള പഞ്ചായത്തുകളുമാണ്. അതുകൊണ്ട് തന്നെ UDF വലിയ പ്രതീക്ഷ വെക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വലിയ തോതിൽ ഈ UDF ഇന് വിഭാഗീയത അവസാനിപ്പിക്കാൻ, പ്രത്യേകിച്ച് കോൺഗ്രസും ലീഗും തമ്മിലുള്ള വിഭാഗീയത അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. അത് തങ്ങൾക്ക് ഗുണമാകുമെന്നാണ് UDF നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സമാനമായ ചിത്രം തന്നെ LDF ഉം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഭരണ നേട്ടങ്ങളടക്കം അല്ലെങ്കിൽ ഭരണത്തിനെതിരെയുള്ള ഭരണകൂടത്തിനെതിരെയുള്ള വിമർശനങ്ങളടക്കം വലിയ ചർച്ചയായിക്കൊണ്ടാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പോയിരിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങൾ ഇന്ന് എണ്ണുമ്പോൾ അതിൽ നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളും പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികൾ, പതിനഞ്ച് ബ്ലോക്കുകൾ, ഒരു ജില്ലാ പഞ്ചായത്ത്, തൊണ്ണൂറ്റിനാല് പഞ്ചായത്ത് ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ എണ്ണാൻ പോകുന്നത് ഇന്ന് മലപ്പുറം ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിൽ ഇത്തവണ ആവേശം, തെരഞ്ഞെടുപ്പ് ആവേശം അത് കൊട്ടിക്കയറുന്ന ഒരു ദിവസത്തിലേക്ക്, ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ആകാംക്ഷയുടെ മുൾമുനയിലാണ് ഓരോ വോട്ടർമാരും നിലനിൽക്കുന്നത്. ശ്രുതി.
ശരി, അഷ്കർ അലിയാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ഇതിൽ ആ ഈ ദേശപ്പോരിൽ ആര് വാഴും ആര് വീഴും എന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സർവ്വസജ്ജമാണ് റിപ്പോർട്ടർ.